ട്രെയിനുകളിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റുകളെ ദിവസക്കൂലിക്ക് നിയമിക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. അസിസ്റ്റന്റ് loco pilot നിയമനം നീണ്ടുപോകുന്നതിനാലാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം.
ട്രെയിനുകളിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റുകളെ ദിവസക്കൂലിക്ക് നിയമിക്കാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. അസിസ്റ്റന്റ് loco pilot നിയമനം നീണ്ടുപോകുന്നതിനാലാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം. സർവീസിൽ നിന്ന് വിരമിച്ച ലോക്കോ പൈലറ്റുകളെയാണ് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കാൻ കേന്ദ്രം ഒരുങ്ങുന്നത്. ദിവസവേതനാടിസ്ഥാന നിയമനത്തിനായി റെയിൽവേ മന്ത്രാലയം 19-ന് എല്ലാ സോണൽ ജനറൽ മാനേജർമാർക്കും അനുമതി നൽകിയതായാണ് വിവരം. ഷണ്ടിങ്ങിനും അനുബന്ധ ജോലികൾക്കും താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാനും തീരുമാനമായതായാണ് വിവരം. നിലവിൽ 16 സോണിലായി 1,45,230 ലോക്കോ റണ്ണിംഗ് തസ്തികകളിൽ 33,174 എണ്ണം ഒഴിഞ്ഞുകിടക്കുകയാണ്. ചില സോണുകളിൽ 40 മുതൽ 45% വരെയാണ് ഒഴിവുകളുള്ളത്. കേരളം ഉൾപ്പെടുന്ന ദക്ഷിണ റെയിൽവേയിൽ 5848 ലോക്കോ റണ്ണിംഗ് തസ്തികകളിൽ ഇപ്പോഴുള്ളത് 4560 പേർ മാത്രമാണ്. തിരുവനന്തപുരം ഡിവിഷനിൽ മാത്രം 134 ഒഴിവുകളുണ്ട്. പാലക്കാട് 149-ഉം സേലത്ത് 195 ഒഴിവുകളുമുണ്ട്. അതോടൊപ്പം മധുരയിൽ 149, തിരുച്ചിയിൽ 159, ചെന്നൈയിൽ 521 എന്നിങ്ങനെയാണ് മറ്റൊഴിവുകൾ. 2024-ൽ 726 ഒഴിവും ഈ വർഷം 510 ഒഴിവുകളുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2018-ന് ശേഷം 2024-ലാണ് അസിസ്റ്റന്റ് loco pilot റിക്രൂട്ട്മെന്റ് നടത്തിയത്. ട്രെയിൻ ഗതാഗതം താറുമാറാകുന്ന ഘട്ടത്തിലാണ് 5699 അസിസ്റ്റന്റ് loco pilot തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിക്കാൻ 2024 ജനുവരി 14-ന് തീരുമാനിച്ചത്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.